വീട്ടിൽ കഴിച്ച പപ്പായ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല. പിന്നെ നല്ല പഴുത്തിട്ടുണ്ട്. എന്താ മറ്റേനേക്കാളും കുറച്ച് നല്ല ഉറപ്പും കാര്യമല്ല കാണുന്നത്. ഒന്ന് മുറിച്ച് തൊലിയൊക്കെ കളഞ്ഞ് ഇനി മുറിക്കട്ടെ. സാധാരണ പപ്പായനേക്കാളും കുറച്ചും കൂടെ ഒരു കടും കളറ് പോലെ തോന്നുന്നു. പപ്പായ നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. പ്രമേഹ രോഗികൾക്ക് വരെ കഴിക്കാൻ പറ്റുന്ന ഒരു പഴം. വല്ലപ്പോഴും കിട്ടുമ്പോൾ കഴിക്കാം. കഴിച്ച് നോക്ക്, നല്ല ടേസ്റ്റുള്ള പപ്പായ. മറ്റേ പപ്പായനേക്കാളും ഔഷധ ഗുണങ്ങളുള്ള പപ്പായ. പപ്പായ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Village sights and vlogs, V I L L A G E, village sights, കാഴ്ചകൾ S I G H T S and vlogs V L O G S. എല്ലാവരും ആ ബട്ടണൊന്ന്, താഴെയുള്ള ബട്ടണൊന്ന് അമർത്തുക. പിന്നെ ഒരു മണിയുണ്ട്, അതൊന്ന് അമർത്തുക. നല്ല നോട്ടിഫിക്കേഷനും കിട്ടും. Thank you. ഇതും കൂടി കഴിച്ചിട്ട് നിർത്താം. നല്ലോണം പഴുത്ത് തേനിൻ്റെ മണമാണ്, തേനിൻ്റെ മധുരം. പപ്പായ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching.